തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
വളാഞ്ചേരിയിൽ ടോമോ എന്ന് വിളിപ്പേരുള്ള പുതിയ ഇനം മയക്കുമരുന്നുമായി ഇതര സംസ്ഥാന തൊഴിലാളി കുറ്റിപ്പുറം എക്സൈസിന്റെ പിടിയിൽ. എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് 230 മില്ലിഗ്രാം ടോമോ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹെറോയിനുമായി ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിലായത്. വളാഞ്ചേരി ചങ്ങമ്പള്ളി റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്.
തീരത്ത് പേപ്പർ ചെയ്തിട്ടുണ്ടോ? നമുക്ക് റിക്വസ്റ്റ് വേണമെന്നുണ്ടെങ്കിലേ എഴുതാൻ.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തിരുവാലി മണലൂരിക്കുന്നിൽ വെച്ചാണ് ഡാൻസാഫ് സംഘം ഇരുവരെയും പിടികൂടിയത്. ഗോസ്പൂർ നൌക്കാട്ടോൾ സ്വദേശി ശിവകുമാർ സഹിനി എന്നിവരാണ് പിടിയിലായത്. തുടർന്ന് Wandoor CI A Deepakumar പ്രതികളെ അറസ്റ്റ് ചെയ്തു. ബീഹാറിൽ നിന്നും ട്രെയിൻ മാർഗം കഞ്ചാവ് എത്തിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും കൂടെ ജോലി ചെയ്യുന്നവർക്കുമാണ് ഇവർ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.